ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഒരു ദൈവവചനത്തെക്കുറിച്ചും അതെങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമാകുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കാം എന്നൊക്കെയാണ്. അതിശക്തമായിട്ടുള്ള ഒരു വചനമാണിത്. വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി ഫലം കിട്ടുന്ന അതിശക്തമായിട്ടുള്ള ഒരു വചനമാണ്. വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം അനുഗ്രഹമൊക്കെ ലഭിക്കുന്ന ഒരു വചനമാണ്. അപ്പോൾ ഈ ഒരു വചനം നമ്മൾ ഒന്നുകിൽ നമുക്ക് എഴുതി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. നമ്മളിത് ചൊല്ലി പ്രാർത്ഥിക്കുവാണേലും എഴുതി പ്രാർത്ഥിക്കുവാണേലും ഒരു ദിവസം നമ്മൾ 33 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. 7 ദിവസം ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പോൾ എഴുതി പ്രാർത്ഥിക്കുന്നവർ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ ഒരു നോട്ട്ബുക്ക് എടുക്കുക, എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മുടെ നിയോഗം എഴുതി വയ്ക്കുക. അതിന് താഴെയായിട്ട് നമ്മൾ ഓരോ നമ്പറും ഇട്ട് ഓരോ ദിവസവും 1 ഡേ എന്നിട്ടിട്ട് 33 പ്രാവശ്യം ഒരു ദിവസം എഴുതുക. അങ്ങനെ 7 ദിവസം നമ്മൾ 33 പ്രാവശ്യം വെച്ച് എഴുതി പ്രാർത്ഥിക്കണം. ഉറപ്പാണ്, വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിരിക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെ ചൊല്ലിയും പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് ഈ വചനം ഏറ്റു ചൊല്ലാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 3-ാം തിരുവചനം. ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുകയും ബലഹീനമായ കാൽമുട്ടുകളെ ഉറപ്പിക്കുകയും ചെയ്യുവിൻ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ. ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു. ദൈവത്തിന്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.